നമസ്കാരം. പൊതുപ്രവർത്തകനായ കെ എം ഷാജഹാനെതിരെ നോർത്ത് പറവൂരിലെ സി പി എം വനിതാ നേതാവായ kj shine കൊടുത്ത ലൈംഗികാധിക്ഷേപ പരാതിയിൽ ഷാജഹാൻ നാടകീയമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറോളം പോലീസിന്റെ ഭയാനകമായ നാടകങ്ങൾക്ക് ഇരയാവുകയും ചെയ്ത ശേഷം എറണാകുളത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുത്ത് വീട്ടിലേക്ക് മടങ്ങി. എങ്ങനെയാണ് ഷാജഹാൻ ജയിലിലാവാതെ രക്ഷപ്പെട്ടത് എന്ന് ഷാജഹാനോട് ചോദിച്ചാൽ തീർച്ചയായും ഷാജഹാൻ പറയാനിടയുള്ളത് താൻ നിരപരാധിയായതുകൊണ്ട്, താൻ സത്യത്തിനൊപ്പം നിൽക്കുന്നതുകൊണ്ട്, താൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് നീതിപീഠം തനിക്ക് ജാമ്യം നൽകിയെന്നായിരിക്കും. അതൊരു പരിധിവരെ ശരിയാണ്. കാരണം ഷാജഹാൻ നിരപരാധിയാണ് ഈ കേസിൽ എന്ന് മാത്രമല്ല, ജയിലിൽ ആവാൻ യോഗ്യതയുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാത്ത ആദർശനിഷ്ഠ പുലർത്തുന്ന ഒരു മനുഷ്യനാണ് ഷാജഹാൻ. എന്നാൽ ഷാജഹാൻ ജയിലിലാവാതിരുന്നത് ആദർശനിഷ്ഠ കൊണ്ടും സത്യസന്ധത കൊണ്ടും മാത്രമല്ല, ദൈവത്തിന്റെ ഇടപെടൽ എന്നതുപോലെ മറുനാടൻ കൃത്യമായി ഇടപെടൽ നടത്തിയത് കൊണ്ടാണ്. ഷാജഹാൻ അംഗീകരിക്കുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. അംഗീകരിക്കാതിരിക്കാനാണ് സാധ്യത. ഒരുപക്ഷെ ഷാജഹാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് തൻ്റെ നീതിബോധം കൊണ്ട് നീതിപീഠം തനിക്ക് മോചനം നൽകിയെന്നാവും. യഥാർത്ഥത്തിൽ അതൊരു സങ്കല്പം മാത്രമാണ്. ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അയാൾ ജയിലിലാവാതിരിക്കില്ല. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് കണ്ടെത്തുന്നത് വിചാരണ സമയത്താണ്. വിചാരണ സമയത്ത് ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തു എന്ന് തെളിവില്ലെങ്കിൽ അയാൾ ജയിലിലാവില്ല. നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ പ്രത്യേകത അതാണ്. ആരെല്ലാം എത്ര ഇടപെടൽ നടത്തിയാലും തെറ്റ് ചെയ്യാത്ത ഒരാൾ, തെറ്റ് ചെയ്തു എന്ന് തെളിവില്ലാത്ത ഒരാൾ ജയിലിലാവുകയില്ല. വളരെ അപൂർവം ചില കള്ളസാക്ഷികളുടെ പുറത്ത്, കള്ളത്തെളിവുകളുടെ പുറത്ത്, സാഹചര്യ തെളിവുകളുടെ പുറത്തൊക്കെ ജയിലിലാവാറുണ്ടെങ്കിലും പൊതുവെ തെറ്റ് ചെയ്തവർ പോലും കൃത്യമായ തെളിവില്ലാത്തത് കൊണ്ട് രക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് ഷാജഹാൻ വിചാരണ നടത്തുമ്പോൾ കുറ്റവിമുക്തനാക്കപ്പെടും എന്ന് തീർച്ചയാണ്. എന്നാൽ ഈ കേസിൽ കൃത്യമായ ഇടപെടൽ മറുനാടൻ നടത്തിയിരുന്നില്ലെങ്കിൽ ഷാജഹാൻ തീർച്ചയായും ജയിലിലാവുമായിരുന്നു. അത് പറയാൻ കാരണം താൻ നീതിമാനായതുകൊണ്ട് താൻ ജയിലിലാവില്ല എന്ന ഷാജഹാന്റെ അമിതമായ ആത്മവിശ്വാസം തന്നെയാണ്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിഷ ജോസ് കെ മാണിയെ അപമാനിച്ചുകൊണ്ട് മജീഷ് കൊച്ചുമലയിൽ എന്ന് പറയുന്ന ഒരു കേരള കോൺഗ്രസ് ജോസഫുകാരൻ പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിനെതിരെ നിഷ ജോസ് കെ മാണി പരാതി കൊടുക്കുന്നു. കേരള പോലീസ് ചുമത്തിയ വകുപ്പുകളിൽ ഒന്ന് I T act sixty seven A ആയിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യാൻ ആവേശപൂർവ്വം വീട്ടിലെത്തുന്നു. ഒളിവിൽ പോയ മജീഷ് സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നു. ജാമ്യാപേക്ഷ നിരസിക്കപ്പെടുന്നു. ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നു. ജാമ്യാപേക്ഷ നിരസിക്കപ്പെടുന്നു. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നു. സുപ്രീം കോടതി ജാമ്യം പരിഗണിക്കാതെ താഴത്തെ കോടതിയിൽ പോയി പരിഹരിക്കൂ എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ജാമ്യം അനുവദിച്ചില്ല, ജാമ്യം നിഷേധിച്ചുമില്ല. നാലര മാസത്തോളം മജീഷ് ഒളിവിലായിരുന്നു. ഈ സമയത്ത് നിരവധി തവണ പോലീസ് മജീഷിന്റെ വീട്ടിൽ കയറി നിരങ്ങി.
രഞ്ജിനി എന്നു പേരുള്ള ഒരു പോലീസുകാരി മജീഷിന്റെ ഭാര്യയോട് ഇപ്പോൾ നിനക്കാരാടി കിടപ്പ് സുഖം നൽകുന്നേ എന്ന് വരെ ചോദിച്ചു. ഇത്തരത്തിൽ പോലീസിന്റെ ഭയാനകമായ പീഡനത്തിനൊടുവിൽ സുപ്രീം കോടതിയിൽ നിന്നും കരുണ കിട്ടാതെ വന്നതോടെ മജീഷിനെ കീഴടങ്ങേണ്ടി വന്നു. പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. ഇതാണ് I T act sixty seven എയുടെ പ്രത്യേകത. I T act sixty seven എയിൽ പറയുന്നത് അശ്ലീല വീഡിയോകൾ, അശ്ലീല ദൃശ്യങ്ങൾ social media യിൽ ഇലക്ട്രോണിക് ഫോമിൽ പ്രചരിപ്പിച്ചു എന്ന കുറ്റമാണ്. അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല മജീഷ്. മജീഷ് നിഷ ജോസ് കെ മാണി അപമാനിച്ചു, അധിക്ഷേപിച്ചു എന്നത് വാസ്തവമാണ്. സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ മജീഷിനെതിരെ കേസെടുക്കാമായിരുന്നു I T act sixty seven അനുസരിച്ച്. അതിനുള്ള വകുപ്പ് അതിലുണ്ടായിരുന്നു. എന്നാൽ പോലീസ് സിക്സ്റ്റി സെവൻ എ ഇട്ടു. ഈ വകുപ്പ് ചേർത്തത് കൊണ്ട് കോടതിക്ക് ജാമ്യം കൊടുക്കാൻ കഴിഞ്ഞില്ല. അതാണ് നിയമം. അതേ സിക്സ്റ്റി സെവൻ എ ആണ് കെ എം ഷാജഹാനെതിരെ ചുമത്തിയത്. സിക്സ്റ്റി സെവനും മറ്റ് വകുപ്പുകളും ഒക്കെ ഉണ്ടെങ്കിലും സിക്സ്റ്റി സെവൻ എ ചുമത്തിയാൽ ജാമ്യം നിഷേധിക്കപ്പെടും എന്ന് ഉറപ്പായിരുന്നു. പക്ഷെ ഷാജഹാൻ അതിന്റെ ഗൗരവം അറിയാമായിരുന്നു എന്നെനിക്കറിയില്ല. പക്ഷെ ഭാഗ്യവശാൽ ഷാജഹാൻ പോലീസ് വീട്ടിലെത്തിയപ്പോൾ ആദ്യം വിളിച്ചത് എന്നെയാണ്. ആദ്യം എന്നെ വിളിക്കാൻ മാത്രമുള്ള സൗഹൃദം ഞങ്ങൾ തമ്മിലില്ല. കെ എം ഷാജഹാനോട് എനിക്ക് ബഹുമാനവും ഇഷ്ടവുമാണ്, എങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ സൗഹൃദമില്ല. ഷാജഹാന്റെ സത്യസന്ധതയോട് എനിക്ക് ബഹുമാനമാണ്, എന്നാൽ ഷാജഹാന്റെ ധാർഷ്ട്യത്തോട് എനിക്ക് വലിയ മതിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു വ്യക്തിപരമായ സൗഹൃദമൊന്നുമില്ല. എന്തുകൊണ്ടോ ഷാജഹാൻ ഈ രണ്ടാമത് കേസുണ്ടായപ്പോൾ ആദ്യം എന്നെയാണ് വിളിക്കുന്നത്. ആദ്യത്തെ കേസ് ഷൈനിന്റെ പരാതിയിൽ ഒരു കേസ് ആദ്യം എടുത്തിരുന്നു. ഷാജഹാൻ എന്നെ വിളിച്ചിരുന്നില്ല. ഞാനും ഷാജഹാനും തമ്മിൽ അങ്ങനെ സംസാരിക്കാനുള്ള അടുപ്പമൊന്നുമില്ല. പക്ഷെ ആദ്യ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വീഡിയോ വിളിച്ചിരുന്നു. ആ രണ്ട് വീഡിയോകളും ഷാജഹാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായിരുന്നു. കാരണം വ്യക്തിപരമായ അടുപ്പമല്ല ഞാൻ എടുക്കുന്ന ഒരു നിലപാടിന്റെ മാനദണ്ഡം. ഷാജഹാനെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നിലനിൽക്കുന്ന കേസായിരുന്നില്ല. ഈ കേസിൽ ഷാജഹാന് ജാമ്യം കിട്ടി പുറത്തേക്ക് വരുന്നു. അന്ന് ഞാൻ മറ്റൊരു വീഡിയോ, ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് സംഭവം ഉണ്ടാവുന്നു. അതായത് മിനിഞ്ഞാന്ന് പകൽ എന്നെ വിളിച്ചിരുന്നു. ആദ്യ കേസിൽ ഷാജഹാനെ പിന്തുണച്ചത് കൊണ്ടാവാം രണ്ടാമത് ഷാജഹാനെ പോലീസ് തേടിയെത്തിയപ്പോൾ ഷാജഹാൻ ആദ്യം എന്നെയാണ് വിളിക്കുന്നത്. ഏതാണ്ട് എട്ട് മണി കഴിഞ്ഞു കാണും. ഞാനും കുടുംബവുമായി പുറത്താണ്. എനിക്ക് ഫോൺ വരുന്നു. ഞാൻ എന്താണ് സാറേ വിഷയമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇതാ പോലീസ് വീട്ടിന് ചുറ്റിനും എത്തിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? അറിയില്ല, എന്ത് കേസാണെന്ന് പറയുന്നില്ല, എന്താണെന്ന് പറയുന്നില്ല, എറണാകുളത്ത് നിന്ന് എത്തിയതാണ്, കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഷാജഹാൻ എന്നോട് ചോദിച്ചത് പോവണോ എന്നതാണ്. ഞാൻ പറഞ്ഞു പോവാതിരിക്കാൻ നിവൃത്തിയില്ല, പോലീസ് അറസ്റ്റ് ചെയ്യാൻ എത്തിയാൽ പോയില്ലെങ്കിൽ അവർ പിടിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് പോവുക അല്ലാതെ വേറൊരു വഴിയുമില്ല, എനിക്ക് അനുഭവമുള്ളതാണ്, പോവുക മാത്രമേ വഴിയുള്ളൂ. എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു പോവുക, ബാക്കി കാര്യങ്ങൾ നോക്കുക, ജാമ്യ കാര്യങ്ങൾ നോക്കുക. അപ്പൊ ഒരു കാര്യം ആലോചിക്കണം, ഷാജഹാന്റെ ആദ്യ കേസിൽ പോലീസ് മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ടുപോയി. എനിക്ക് ഷാജഹാന്റെ ഒരു മൊബൈൽ ഫോൺ മാത്രമേ പരിചയമുള്ളൂ. ഷാജഹാൻ ഷാജഹാന്റെ ഭാര്യയുടെ മൊബൈലിൽ നിന്ന് അന്ന് രാവിലെ വിളിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. ഞാൻ എടുക്കുന്നതല്ല പരിചയമില്ലാത്ത ഫോണ്. ഷാജഹാൻ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞ് ഇന്ന നമ്പറിൽ നിന്ന് വിളിക്കും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കുന്നത്. അതുകൊണ്ട് ഷാജഹാന്റെ ഭാര്യയുടെ പേരിപ്പോഴും എനിക്കറിയില്ല. ഷാജഹാന്റെ ഭാര്യയുടെ മൊബൈൽ ഫോൺ എനിക്ക് ലഭിക്കുന്നു.
ഞാൻ പിന്നീട് ആ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത് ഷാജഹാന്റെ ഭാര്യയാണ്. ഷാജഹാനെ പോലീസ് കൊണ്ടുപോയി. ഞാൻ ചോദിച്ചു, എങ്ങോട്ട് കൊണ്ടുപോയി? ശ്രീകാര്യത്തേക്ക് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, ഏത് എറണാകുളത്തുനിന്ന് പോലീസ് ശ്രീകാര്യത്തേക്ക് കൊണ്ടുപോയി? അതെ, ശ്രീകാര്യത്ത് കൊണ്ടുപോയി ഷാജഹാനെ ചോദ്യം ചെയ്തിട്ട് വിട്ടയക്കുമെന്നാണ് ഷാജഹാന്റെ ഭാര്യയുടെ ധാരണ. ഞാൻ പറഞ്ഞു, തെറ്റാണ്. എറണാകുളത്തുനിന്ന് പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ എറണാകുളത്തേക്ക് കൊണ്ടുപോകും, ശ്രീകാര്യത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നുണയാണ്. അപ്പോൾ എങ്ങനെ കൊണ്ടുപോയി? അറസ്റ്റ് അറിയിച്ചോ? വിവരം അറിയിച്ചോ? എന്തോ ഒപ്പിടാൻ പറഞ്ഞു, ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഒപ്പിട്ട് കൊടുത്തത്? നിങ്ങളെ ഒപ്പിട്ട് കൊടുത്തില്ല അവർ തിന്നു. അയ്യോ, അവരെന്നെ നിർബന്ധിച്ചു, ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഏത് വകുപ്പാണ് അറിയില്ല. എന്ത് വകുപ്പാ ചുമത്തിയത് നിങ്ങൾക്ക് അറിയാമോ? ഇല്ല. അപ്പൊ ഒപ്പിട്ടിട്ട് കടലാസ് തന്നില്ലേ? ഇല്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോലീസിനെ വിളിക്കൂ, ഏതെങ്കിലും തരത്തിൽ വിളിക്കൂ, അന്വേഷിക്കൂ. നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന എന്തിനാണ് എന്ന് നിങ്ങൾക്കറിയണം. ഒപ്പിട്ടിരിക്കുന്ന പേപ്പറിന്റെ കടലാസ് നിങ്ങൾ വാങ്ങണം. അങ്ങനെ ഷാജഹാന്റെ ഭാര്യ ആരെയൊക്കെ ബന്ധപ്പെടുന്നു. ഒടുവിൽ പോലീസ് ഷാജഹാന്റെ ഭാര്യയെ ബന്ധപ്പെടുന്നു. അവർ വരാൻ പറയുന്നു, വഴിയിൽ നിർത്തിയിടുന്നു. ഷാജഹാന്റെ ഭാര്യ പോകുന്നു. ഇളയ മകൻ മാത്രമേ കൂടെയുള്ളൂ, മൂത്ത മകൻ ബാംഗ്ലൂരാണ്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഒപ്പിട്ട് തന്നിരിക്കുന്ന പേപ്പറിന്റെ കോപ്പി തരണം എന്നാവശ്യപ്പെടുന്നു. അവർ കോപ്പി എടുത്ത് കൊടുത്തു. അപ്പോഴാണ് കേസിന്റെ ഉൾപ്പെട്ടിരിക്കുന്ന വകുപ്പ് ഏതാണെന്ന് ബോധ്യമാവുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. I T act sixty seven A. ഞാൻ ഷാജഹാന്റെ വീഡിയോ കണ്ടതാണ്. അതിൽ ലവലേശം അങ്ങനെ ഒരു വകുപ്പില്ല. പിന്നീട് അവരെന്നെ വിളിക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? അവർ പറഞ്ഞു, ഷാജഹാൻ പറഞ്ഞിരിക്കുന്നത് ജോർജ് പൂന്തോട്ടത്തെ വിളിക്കൂ. സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ് ജോർജ് പൂന്തോട്ടം, പൊതുപ്രവർത്തകനാണ്, ഷാജഹാനോട് വലിയ ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉള്ള ആളാണ്. ഞാൻ പറഞ്ഞു, ബുദ്ധിമുട്ടായിരിക്കും, ജോർജ് പൂന്തോട്ടം ഒരു കാരണവശാലും മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തില്ല. മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തണമെങ്കിൽ സ്ഥിരം അവിടെ പോകുന്ന വക്കീലന്മാരോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകുന്ന എന്നാൽ ട്രയൽ വക്കീലന്മാരുണ്ട്, മിടുക്കരായ ട്രയൽ വക്കീലന്മാർ, അവരാരെങ്കിലും പോകും. അപ്പൊ അവരാരെങ്കിലും കൊണ്ടുപോകണം. അയ്യോ, അപ്പൊ ഷാജഹാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ജോർജ് പൂന്തോട്ടം എത്തത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിൽ പറഞ്ഞാൽ അവർ വരണമെന്നില്ല, ഞാൻ വേണമെങ്കിൽ ഏർപ്പാടാക്കാം. പക്ഷെ അവർക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഷാജഹാൻ പറയണ്ടേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിവരം ചോദിച്ചിട്ട് പറയൂ, വേണമെങ്കിൽ ഞാൻ ആവശ്യപ്പെടാം. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഓഫീസിൽ വിവരം അറിയിക്കുന്നു, നമ്മുടെ വക്കീലിനോട് സംസാരിക്കണം. ഞങ്ങളുടെ ഓഫീസ് കൃത്യമായി ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. ഞങ്ങളുടെ വക്കീലുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം തിരുവനന്തപുരത്താണ്, ശ്യാംശേഖർ സാർ. അദ്ദേഹത്തിന് വലിയ തിരക്കാണ്. അദ്ദേഹം പോയാൽ ഉറപ്പായിട്ടും ജാമ്യം കിട്ടും, ഏത് വകുപ്പാണെങ്കിലും. പക്ഷേ അദ്ദേഹം അങ്ങനെ അങ്ങ് എളുപ്പത്തിൽ പോവില്ല. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ അദ്ദേഹം പോകും. അദ്ദേഹത്തിന് സമയം അനുസരിച്ച് പോകുക. കാരണം അദ്ദേഹത്തിന് നിരവധി കേസുകളുണ്ടാവും. എനിക്കെതിരെ കേസ് വരുമ്പോൾ എൻ്റെ വക്കീൽ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ എൻ്റെ ഓഫീസിൽ സംവിധാനമുണ്ട്. വീഡിയോ വേണം, സ്ക്രിപ്റ്റ് വേണം, വകുപ്പുകൾ വേണം, തെളിവുകൾ വേണം, എഫ് I R വേണം, എഫ് ഐ എസ് വേണം. ഇതൊക്കെ എടുത്തു കൊടുക്കാനുള്ള സംവിധാനം എനിക്കുണ്ട്. ഇവിടെ ഷാജഹാനുമായി ബന്ധപ്പെട്ട കേസിന്റെ എഫ് I R അടക്കം ഒന്നും ലഭ്യമല്ല. അതിനിടയിലാണ് എന്നോട് പറഞ്ഞത് ജോർജ് പൂന്തോട്ടം പറയട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യൂ, ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. അവർക്ക് ഒന്നും അറിയില്ല, ഇരുട്ടിൽ തപ്പുകയാണ്.
എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഷാജഹാനും കൊണ്ട് പോലീസ് പോയി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മൂത്ത മകൻ ബാംഗ്ലൂരാണ്. ഈ വാർത്ത അറിഞ്ഞ് അവൻ പാനിക്കായി, അവനെ പ്രഷർ കൂടി. ഇളയ മകൻ കോളേജിൽ പഠിക്കുന്ന പയ്യനാണ്, അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പലതവണ ഞാൻ രാത്രി സംസാരിച്ചു, തീരുമാനമുണ്ടാവുന്നില്ല. ഞാൻ പതിനൊന്ന് മണിയോടുകൂടി കിടന്നുറങ്ങുന്നു. ഞാൻ രാവിലെ നാലരയ്ക്ക് എണീറ്റു. നാലരയ്ക്ക് എണീറ്റ് ഞാൻ വീണ്ടും വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ ഷാജഹാന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ജോർജ് പൂന്തോട്ട സാർ പറഞ്ഞത് ജാമ്യം കൊടുക്കാതിരിക്കാനാണ് തീരുമാനമെങ്കിൽ ആര് ചെന്നാലും ജാമ്യം കിട്ടില്ല, ജാമ്യം കൊടുക്കാനാണെങ്കിൽ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഷാജഹാൻ വക്കീലാണല്ലോ, ഷാജഹാൻ തന്നെ വാദിച്ചാൽ മതി എന്നാണ്. എനിക്ക് പൂന്തോട്ട സാറിനോട് വലിയ ബഹുമാനമാണ്, നല്ല വക്കീലാണ്. പക്ഷേ അത്തരമൊരു അഡ്വൈസ് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അത് തെറ്റായ ഉപദേശമാണ്. ഒരുപക്ഷെ പൂന്തോട്ട സാറിന് സമയമില്ലാത്തത് കൊണ്ടാവാൻ പറഞ്ഞത്. എന്ന് മാത്രമല്ല, പോലീസ് കൃത്യമായ അജണ്ടയോടുകൂടി അറസ്റ്റ് ചെയ്തതാണെങ്കിൽ ജാമ്യം കിട്ടില്ലെന്ന് മുൻവിധിയുണ്ട്. അങ്ങനെയാണ് പൊതുവെ നടക്കുന്നത്. സർക്കാർ ബോധപൂർവ്വം അജണ്ട സെറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ജാമ്യത്തിന് സമ്മതിക്കുന്നില്ല. പക്ഷേ പ്രഗത്ഭനായ ഒരു വക്കീല് രണ്ടും കൽപ്പിച്ച് അതിശക്തമായി വാദമുന്നയിച്ചാൽ കോടതി അത് കേൾക്കും. ഇതാണ് വാസ്തവം. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല. ഷാജഹാനും പറഞ്ഞു ഞാൻ വാദിച്ചോളാം. ഞാൻ പറഞ്ഞു അബദ്ധം കാണിക്കരുത്, ജയിലിലാവും, സിക്സ്റ്റി സെവൻ എ ആണ് എങ്കിൽ ഷാജൻ ചെയ്യൂ. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്ന് പ്രശ്നമുണ്ട്. ഏത് വീഡിയോ ആണെന്ന് അറിയണം, അവിടെ ഒരു സഹായിയെ വേണം, എറണാകുളത്ത് ആരെങ്കിലും വക്കീൽ ഓഫീസിൽ പോകാനുള്ള സംവിധാനം വേണം, ഇതെല്ലാം ചെയ്തു തരണം. ഒരു കാര്യവും അവർക്കറിയില്ല. ആകപ്പാടെ എന്നോട് ഈ ഷാജഹാന്റെ ഭാര്യ പറഞ്ഞത്, ഷാജഹാൻ ഒരു അലക്സാണ്ടറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അലക്സാണ്ടറെ വിളിച്ചിട്ടുണ്ട്, എറണാകുളത്തുള്ള ആളാണ്. ഞാൻ പറഞ്ഞു അലക്സാണ്ടർ നമ്പർ തരൂ. ഞാൻ അലക്സാണ്ടറെ വിളിച്ചപ്പോൾ എനിക്കറിയാവുന്ന അലക്സാണ്ടർ തന്നെയാണ്. അദ്ദേഹം ഒരു ആം ആദ്മി പാർട്ടി പ്രവർത്തകനൊക്കെയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. ഏതാണ്ട് മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും ഷാജഹാൻ എറണാകുളം റൂറൽ പോലീസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനപ്പോഴത്തേക്കും അലക്സാണ്ടർ പറഞ്ഞു, അലക്സാണ്ടർ നിങ്ങൾ നേരെ റൂറൽ പോലീസിൽ പോയി, ഞാൻ അയാളുടെ പ്രതിനിധിയാണ്, എനിക്ക് കാണണമെന്ന് ബലം പിടിച്ച്, അല്ലെ പോലീസ് സമ്മതിക്കില്ല, ബലം പിടിച്ച് കയറി കാണുക. എന്നിട്ട് ഷാജഹാനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുക. ഒന്ന്, വക്കീലിനെ ഞാൻ ഏർപ്പാടാക്കും, കോടതി വരുമ്പോൾ എൻ്റെ വക്കീലില്ലെന്ന് പറഞ്ഞേക്കരുത്, വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യണം, അത്ര ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യും, തൽക്കാലം സാമ്പത്തിക അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വറി ചെയ്യണ്ട. രണ്ട്, ഏത് വീഡിയോയുടെ പേരിലാണ് കേസെന്ന് പറയണം. കാരണം ആ വീഡിയോ കൊടുത്താൽ മാത്രമേ വക്കീലിന് അത് കേട്ടിട്ട് വാദിക്കാൻ പറ്റൂ. പോലീസ് ഇതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഓർക്കണം. എന്തായാലും അലക്സാണ്ടർ വിളിച്ചു, ഷാജഹാനെ കണ്ടു. അപ്പോഴാണ് ഉമ്മൻചാണ്ടിയെ അറിയുമോ ഷൈൻ ടീച്ചർ എന്ന പേരിൽ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് കേസെന്നറിയുന്നത്. ആ വീഡിയോ ഞാൻ കണ്ടതാണ്. അതിൽ ഒരു വകുപ്പും നിലനിൽക്കുന്നില്ല. കാരണം അവിടെ സ്ത്രീത്വത്തെ അപമാനിച്ചു. ആദ്യത്തെ വീഡിയോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, രണ്ടാമത്തെ വീഡിയോ പേര് പറഞ്ഞെങ്കിലും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചു. എൻ്റെ ചേട്ടൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ജോൺ റാൽഫ് വക്കീലിൻ്റെ നമ്പർ തരാം, അദ്ദേഹത്തോട് സംസാരിക്കാമോ, ഷാജഹാന് വേണ്ടി സംസാരിക്കണം. എറണാകുളത്തെ ഏറ്റവും പ്രഗത്ഭരായ അഞ്ചോ ആറോ ക്രിമിനൽ വക്കീലന്മാരിൽ ഒരാളാണ് ജോൺ റാൽഫ്. മിടുമിടുക്കനാണ്. അദ്ദേഹത്തെ കിട്ടുമോ എന്നുള്ള ഭയം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ചേട്ടനെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ചു. ചേട്ടൻ ഹൈക്കോടതി വക്കീലാണ്. ജോൺ റാൽഫ് സാർ പറഞ്ഞു വിളിക്കാൻ പറയാൻ പറഞ്ഞു. പക്ഷേ ജോൺ റാൽഫ് സാർ അപ്പോൾ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഒരു ട്രയലിലാണ്. എന്തായാലും ചേട്ടൻ വിളിച്ചു പറഞ്ഞു, ഞാൻ വിളിച്ചു.
ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാൻ ട്രയലിലാണ്, എന്ത് ചെയ്യും, ഞാൻ എൻ്റെ ഓഫീസിനെ ചുമതലപ്പെടുത്താം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും വരാൻ നോക്കണം, നോക്കാം, എന്തായാലും എൻ്റെ ഓഫീസ് കൈകാര്യം ചെയ്തോളും. അദ്ദേഹത്തിൻ്റെ മകനടക്കം ഓഫീസ് സംവിധാനത്തെ ബന്ധപ്പെടുന്നു, അവർ കേസ് പഠിക്കുന്നു. അലക്സാണ്ടർ ഷാജഹാനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുമായി വക്കീൽമാരെ കാണുന്നു, ഈ വീഡിയോ കാണുന്നു. ഞാൻ തിരുവനന്തപുരത്താണ്. ഞാനും ജോൺ റാൽഫ് സാറും തമ്മിൽ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അദ്ദേഹം ഈ വീഡിയോ കണ്ടിട്ട് എന്നോട്, ഈ വീഡിയോ എടുത്തിട്ട് തന്നെയാണോ കേസ്? ഞാൻ പറഞ്ഞു, ആണ്. ഇതിനെതിരെ എങ്ങനെ കേസെടുക്കും? ഞാൻ പറഞ്ഞു, അതാണ് ഇവിടുത്തെ പോലീസ്. ഈ വീഡിയോ ആണ്, ഒന്നും ഭയപ്പെടണ്ട, ഞാൻ ചെയ്തോളാം, മറ്റൊരു വീഡിയോ ആവരുത്. ഇതായിരുന്നു വിഷയം. എന്തായാലും അദ്ദേഹം ചെയ്തു. തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ കേസ് മാറ്റി വെച്ചിട്ട് അദ്ദേഹം എറണാകുളത്തേക്ക് എത്തുന്നു. ഇവിടുന്ന് വൈകുന്നേരം എട്ട് മണിക്ക് അറസ്റ്റ് ചെയ്തതാണ്, രാവിലെ മൂന്ന് മണിക്ക് അവിടെ കൊണ്ടുപോയതാണ്. പോലീസിന് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കോടതി ഹാജരാക്കാം, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഒരു കള്ളക്കേസാണ്. പോലീസ് മനഃപൂർവ്വം ഷാജഹാൻ ഉറക്കളപ്പിക്കുക, ക്ഷീണിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവാണ്. ചോദ്യം ചെയ്യില്ല, എന്ത് ചോദ്യം ചെയ്യാൻ, ഒന്നും ചോദ്യം ചെയ്തില്ല, വെറുതെ ഇരുത്തുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ ഈ മജിസ്ട്രേറ്റിന്റെ കോടതിയിൽ ഇവരുടെ അഭിഭാഷക സംഘം കാത്തിരിക്കുകയാണ്. പക്ഷെ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് വൈകുന്നേരം ആറു മണി കഴിഞ്ഞ്. അതുവരെ അദ്ദേഹത്തെ മനഃപൂർവ്വം, അത് ഇരുപത്തിനാല് മണിക്കൂറിനും കൊണ്ടുപോകണമെന്നാണ്, ഏതാണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി ബുദ്ധിമുട്ടിച്ചിട്ടാണ് കോടതിയിലേക്ക് ഹാജരാക്കുന്നത്. ഇതിനിടയിൽ ഞാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ദയവായി പോവൂ അങ്ങോട്ട്. ഷാജഹാൻ പറഞ്ഞു വരണ്ട. ഞാൻ പറഞ്ഞു അതൊക്കെ പറയും, പക്ഷെ നിങ്ങൾ പോവൂ, ഒരു കരമടച്ച രസീത് എടുത്തോളൂ. ഞാൻ അലക്സാണ്ടറോട് പറഞ്ഞു, അലക്സാണ്ടറെ രണ്ട് കരമടച്ച രസീത് വേണം, ജാമ്യം കിട്ടിയാൽ, ആ ജാമ്യക്കാരില്ലെങ്കിൽ പ്രശ്നമാവും. അലക്സാണ്ടർ ഒരു കരമടച്ച രസീത് കൊണ്ടുവരുന്നു, മറ്റൊരാളെ അലക്സാണ്ടർ സംഘടിപ്പിക്കുന്നു. അങ്ങനെ രണ്ടു പേരെ അവിടെ റെഡിയായിട്ടിരിക്കുന്നു. ഷാജഹാന്റെ ഭാര്യയും ചെല്ലുന്നു. അങ്ങനെ കോടതിയിലൊടുവിൽ ഹാജരാക്കുന്നു. പ്രോസിക്യൂഷൻ ശക്തമായ വാദം ഉന്നയിക്കുന്നു, സ്ഥിരം കുറ്റവാളിയാണ്, അതാണ് ഇതാണ്, ബഹളം വയ്ക്കുന്നു. കോടതി നിറയെ പോലീസുകാരെ വലിയ വാദം ഉന്നയിച്ചു. പക്ഷേ ജോൺ റാൽഫ് സാറ് ശക്തമായി കാര്യങ്ങൾ പറയുന്നു. ശക്തമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കോടതി ഒരു ചോദ്യം ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞ അശ്ലീല പരാമർശം, ഞാൻ സിക്സ്റ്റി സെവൻ എ നിലനിൽക്കുന്ന ഒരു അശ്ലീല പരാമർശം ചൂണ്ടിക്കാട്ടു. പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്നില്ല, ആ വീഡിയോയിൽ ഒരിടത്തും അങ്ങനെയില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? മാത്രമല്ല കോടതി ഒരു ചോദ്യം ചോദിച്ചു, മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തെത്തിയത്? ഓർക്കണം, അതായത് ഷാജഹാനെതിരെയുള്ള എഫ് I R എറണാകുളത്ത് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ചെങ്ങമനാട് പോലീസ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അതായത് ഇവർ എന്തൊരു ഗൂഢാലോചനയാണെന്ന് ഓർക്കണം. ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്താണ്? ആദ്യം ഒരു കേസെടുക്കുന്നു, ആ കേസിൽ ഷാജഹാനെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നു. വിട്ടയച്ചതോടെ സി പി എമ്മിന് കലി പിടിക്കുന്നു. ഷാജഹാനെ ജയിലിലടക്കണമല്ലോ, എന്തിനു വിട്ടയച്ചു? മുകളിൽ നിന്ന് ഇടപെടലുണ്ടാവുന്നു, മുഖ്യമന്ത്രി ഓഫീസിൽ നിന്നൊരു ഇടപെടലുണ്ടാവുന്നു. പെട്ടെന്നൊരു കേസെടുക്കാൻ പറയുന്നു. കേസെടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ എഫ് I R ഇടുന്നതിന് മുമ്പ് എറണാകുളത്ത് നിന്ന് പോലീസ് പുറപ്പെടുകയാണ് തിരുവനന്തപുരത്തേക്ക്. ഈ വഴി മോശമാണെന്ന് ഓർക്കണം. ഇപ്പൊ തിരുവനന്തപുരത്ത് എറണാകുളത്ത് നിന്ന് വരാൻ, പകൽ സമയത്ത് വരാൻ കുറഞ്ഞത് ഏഴ് മണിക്കൂർ വേണം. പക്ഷേ എഫ് I R ഇട്ട് മൂന്നാമത്തെ മണിക്കൂറിലാണ് ഷാജഹാനെ എട്ട് മണിക്ക് തിരുവനന്തപുരത്ത് പിടിക്കുന്നത്. കോടതിയിൽ ഇതവർക്ക് തിരിച്ചടിയായി. കോടതി ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ മൂന്ന് മണിക്കൂറും കൊണ്ട് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തെത്തിയ ഒരു പ്രതിയെ പിടിക്കുന്നത്? നിങ്ങളുടെ ഇന്റൻഷൻ മോശമല്ലേ? നമ്മുടെ വക്കീൽ ശക്തമായി വാദം ഉന്നയിച്ചതുകൊണ്ടാണ്. ഇതോടുകൂടി സർക്കാരിന്റെ ഗൂഢാലോചന അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു.
കോടതി ജാമ്യം അനുവദിച്ചു. ഷാജഹാൻ പുറത്തേക്ക് വന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, അഹങ്കാരമായി കരുതരുത്, വക്കീൽ ഫീസ് പോലും കൊടുത്തത് ഞങ്ങളാണ്. ഞങ്ങളുടെ ധാർമ്മികമായ ചുമതലയാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ വക്കീൽ ഫീസ് കൊടുത്തത്. കാരണം ഷാജഹാനോടുള്ള സൗഹൃദമല്ല, ഷാജഹാനെ പോലൊരു നിരപരാധി ഒരു കള്ളക്കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ അതൊരു പ്രീസിഡന്റ് ആവും. ഇതനുസരിച്ച് ധൈര്യപൂർവ്വം സംസാരിക്കുന്ന ആരെയും ജയിലിൽ അടയ്ക്കാവുന്ന സാഹചര്യമുണ്ട്. പോലീസിന്റെ ലക്ഷ്യം എന്താണ്? പോലീസ് ബോധപൂർവ്വം ഒരു കള്ളക്കേസ് രജിസ്റ്റർ ചെയ്ത് ഷാജഹാനെ കുരുക്കി രണ്ടാമത് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു. എന്ന് മാത്രമല്ല, ഷാജഹാൻ കസ്റ്റഡിയിലിരിക്കവേ വീണ്ടും പോലീസ് ഇവിടെ എത്തി പരിശോധനയ്ക്ക്. ആദ്യം ഷാജഹാൻ ഫോൺ കൊണ്ടുപോയതാ, ഇവിടെ എത്തി ഷാജഹാന്റെ മകന്റെ ഫോണും ലാപ്ടോപ്പും പിടിച്ചെടുത്തു. കോളേജിൽ പഠിക്കുന്ന പയ്യൻ, അവനൊരു ബന്ധവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ ഷാജഹാന്റെ ഈ വെട്ടിത്തുറന്നുള്ള പറച്ചിൽ, ആരെയും കൂസലില്ലാത്ത മുമ്പോട്ടുള്ള പോക്കിന് എതിർപ്പാണ്. സ്വാഭാവികമാണത്. ഒരു ആദർശനിഷ്ഠയോടെ ജീവിക്കുന്ന രാഷ്ട്രീയക്കാരന്റെ ഭാര്യയ്ക്കും മക്കൾക്കും പോലും അവരെ ഇഷ്ടമുണ്ടാവില്ല. നമ്മുടെ സംവിധാനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നവർക്ക് പ്രശ്നമാണ്, യാഥാർത്ഥ്യമാണത്. ഇവിടെ ആ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചാൽ സ്വാഭാവികമായും ഇനി ഷാജഹാന് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഷാജഹാൻ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. എന്തിനാണ് ഈ വയ്യാവേലി? നിങ്ങൾ മാത്രമായിരുന്നു, ഇപ്പൊ ഞങ്ങളും അനുഭവിച്ചില്ലേ എന്ന് ഭാര്യയും മക്കളും ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഷാജഹാൻ ഒരു തരത്തിലുള്ള സഹായം അവർ ചെയ്തു കൊടുക്കാതെ വരും. ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഷാജഹാനെ തള്ളിവിടുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് പോലീസ് ഈ വൃത്തികേട് കാട്ടിയത്, അല്ലെങ്കിൽ സി പി എം വൃത്തികേട് കാട്ടിയത്. അതായത് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയും നിങ്ങളെ പൂട്ടിക്കെട്ടും, നിങ്ങളുടെ ഉപകരണങ്ങൾ നിങ്ങൾ കൊണ്ടുപോകും, നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കും. അതേസമയം ഞങ്ങൾ കാശ് കൊടുത്ത് വളർത്തുന്ന മാധ്യമങ്ങൾ, ചാനലുകൾ, പത്രങ്ങൾ, ഞങ്ങളുടെ social media ഈ നിരപരാധിയെ മോശക്കാരനെ ചിത്രീകരിക്കും. ഇതാണ് സി പി എം തെളിയിക്കാൻ ശ്രമിച്ചത്. എന്നെ അലട്ടിയത് അതൊന്നുമല്ല, എന്നെ ആശങ്കപ്പെടുത്തിയത് അതൊന്നുമല്ല. ഒരു സാധാരണക്കാരൻ സത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ അവന് വേണ്ട സന്നാഹങ്ങളൊപ്പമില്ലെങ്കിൽ അവന്റെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ മജീഷിന്റെ കാര്യം. മജീഷ് ജയിലിലായി. ഒരു സാധാരണക്കാരൻ, വലിയ സന്നാഹങ്ങളില്ലാത്ത ഒരാൾ സർക്കാരിനെതിരെ ശബ്ദിച്ചാൽ അവൻ ജയിലിലാവും. ഷാജഹാനെ പോലെ ധീരനായ ഒരു പൊതുപ്രവർത്തകൻ, വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, ജെ എൻ യുവിൽ എം ഫിൽ എടുത്ത ആളാണ്, സി ഡിറ്റിൽ ദീർഘകാലം വർക്ക് ചെയ്ത ആളാണ്, ഗുലാത്തിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇങ്ങനെയായിരുന്ന ഷാജഹാന്റെ അവസ്ഥ എത്ര ദയനീയമാണ്. ഷാജഹാനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയപ്പോൾ അദ്ദേഹത്തിന് മൊബൈൽ ഫോണുമില്ലാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ആശങ്കയിലായി. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. അപ്രതീക്ഷിതമായി ഞങ്ങൾ ഇടപെട്ടത് കൊണ്ട് അദ്ദേഹം ജയിലിലാവാതെ പോന്നു, ഇല്ലെങ്കിൽ അദ്ദേഹം ജയിലിലാവുമായിരുന്നു. അപ്പൊ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? വാസ്തവത്തിൽ ഈ സർക്കാരിനോട് പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായ സന്നാഹമുള്ളത് കൊണ്ടാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, എനിക്കെതിരെ കള്ളക്കേസെടുത്താൽ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. നമുക്കൊരു സംവിധാനമുണ്ട്, അങ്ങ് മാറിയാൽ മതി. വളരെ ശക്തമായ രീതിയിൽ ഞങ്ങളുടെ ഓഫീസ് ഇതിൽ ഇടപെടും. അതിനുള്ളൊരു ഓഫീസ് സംവിധാനമുണ്ട്. എൻ്റെ സഹോദരന്മാർ, എൻ്റെ കുടുംബക്കാർ ഒരുമിച്ച് ഇടപെടും. അവരെല്ലാം ഒരുമിച്ച് ഏതറ്റം വരെ പോകും. അത് ഏത് തരത്തിലുള്ള സംവിധാനം അവർ ഒരുമിച്ച് ചെയ്യും. നിയമ സംവിധാനം ഏറ്റവും പ്രഗത്ഭരായ വക്കീലന്മാരെ കൊണ്ടുവരും. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ എത്ര വാഹനങ്ങളായിരുന്നു കൂടെ വന്നിരുന്നറിയാം. എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്തുക്കളുടെ സംഘം വരും, എല്ലാ ഓഫീസിലും സംഘം എത്തും, ബന്ധുക്കളെത്തും, സഹോദരങ്ങളെത്തും, നിരവധി ആളുകളെത്തും, നിരവധി വാഹനങ്ങളുണ്ടാവും. ഷാജഹാന്റെ പിന്നാലെ ഒരു വണ്ടിയും പോയില്ല. ഷാജഹാന്റെ ഭാര്യ എറണാകുളത്തിന് പോയത് ബസ്സിനാണ്.
തിരിച്ച് ഷാജഹാനും ഭാര്യയും കൂടി ബസ്സിന് കയറിയാണ് എത്തിയത്. ഇന്ന് രാവിലെയും കണ്ടിട്ട് എത്തിയത്. ഒരു സഹായവും സംവിധാനവും ഇല്ല. ഇവിടെ പാവപ്പെട്ട ഒരു മനുഷ്യൻ, സാധാരണക്കാരനൊരു മനുഷ്യൻ, അവന് മൗലികാവകാശമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവന്റെ അവസ്ഥ ദയനീയമാണ്. ഈ സംവിധാനങ്ങളെല്ലാം കൂടി അവരുടെ ദംഷ്ട്രവിളിയിലേക്കിട്ട് നമ്മളെ കൊല്ലാൻ വരുമ്പോൾ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ ജനാധിപത്യം കടന്നു പോകുന്നത്. ഈ പരീക്ഷണ ഘട്ടത്തെ അതിജീവിക്കാൻ ഈ സർക്കാരിന്റെ ഭരണം എത്രയും വേഗം അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല.